ഹായ്, നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ തോർത്തുവൊക്കെയായിട്ട് വെളിയിൽ പോവുക, വെള്ളമുണ്ട്. അപ്പം ഒരു ജോലി ചെയ്യാൻ പോവുക. ജോലി എന്ന് പറഞ്ഞാൽ ഞാൻ കക്ക തിരിയാൻ പോവുക. കക്ക ചേട്ടൻ കക്ക വാരിക്കൊണ്ട് വന്ന്, അപ്പോൾ അതൊന്ന് തിരിഞ്ഞ് പറക്കിയെടുക്കണം. അത് നിറയും ഓട്ടിയൊക്കെ, ഓട്ടിയുണ്ട്, പിന്നെ ശംഖുണ്ട്, പൊടി ഓട്ടിയുണ്ട്, വെറും കുഞ്ഞ് കുഞ്ഞ് പളുങ്കിൻ്റെ അടക്കമുള്ളൊരു ശംഖുണ്ട്. അപ്പോൾ ആ ശംഖുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പറക്കി മാറ്റണം. കുറേ ശംഖുണ്ട്. നിങ്ങൾക്ക് കക്ക കുറവാണ് കേട്ടോ, കുറച്ച് കക്കയേ ഉള്ളൂ. 500 രൂപയുടെ കക്കയില്ല, 100-400 രൂപയുടെ കക്ക ഉണ്ട്, അത്രയേ ഉള്ളൂ. അപ്പോൾ അതൊന്ന് പറക്കിയെടുത്ത് നമ്മുടെ അന്ന് ചേട്ടൻ കച്ചവടത്തിന് കൊണ്ടുപോകാത്തതുകൊണ്ട് നമ്മുടെ ഫ്രണ്ടിൽ ഒരു കസേരയിലൊരു ടേബിൾ പോലെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് പറക്കി വെക്കണം. അപ്പോൾ അത്രയും ജോലി എനിക്കുണ്ട്. എന്നിട്ട് പിന്നെ വേറെ പണിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് കക്ക തിരിയാൻ പോവാം ഞാൻ. അപ്പം ഇന്നേ ചേട്ടൻ കൊല്ലത്ത് പോയത് കാരണം കക്ക ഇന്ന് അങ്ങ് കൊണ്ടുപോകാൻ വേണ്ടിയില്ല. അപ്പം നമുക്ക് കുറച്ച് നമ്മുടെ വീടിൻ്റെ അടുക്ക വെച്ച് ഫ്രണ്ടിലോട്ട് വാരി വെച്ച് വെക്കാം. ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ രണ്ടു കവർ മേടിക്കും അല്ലേ. നമ്മൾ സ്ഥിരം നേരത്തെ ഇങ്ങനെ വെക്കുമായിരുന്നു, ഇപ്പം കുറച്ച് നാളുകൊണ്ട് വെക്കുന്നില്ല. അപ്പം ശരി, ഇത് ഒന്ന് വെച്ച് നോക്കാം. ഓഫാക്കി.
കൊണ്ടുവച്ച് ഇനി കുളിക്കണം, പിള്ളേർക്ക് ചായ ഉണ്ടാക്കണം, അവർക്ക് കഴിക്കാനൂടെ എന്തെങ്കിലും ഉണ്ടാക്കണം. ഞാൻ ആദ്യം ഞാൻ പോയി കുളിച്ചിട്ടൊക്കെ വരട്ടെ. അപ്പം ഞാൻ ശ്രീകുട്ടനെ കടയിൽ പറഞ്ഞു വിട്ട് കുറച്ച് മൈദാമാവും ആട്ടായോ. അപ്പം ശ്രീമോൻ വന്നിട്ടുണ്ട്, വാങ്ങിച്ചോ? അപ്പം മൈദാമാവും സവാളയും മേടിച്ചിട്ടുണ്ട്, ബാക്കി സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പം ഇഞ്ചി മേടിച്ചില്ലയോ? അപ്പം ഇഞ്ചി ഇല്ല കേട്ടോ. അപ്പം നമുക്ക് ഇഞ്ചി ഇല്ലാതെടുത്താലോ? ഇഞ്ചിയുടെ ഒരു ടേസ്റ്റ്, ഇഞ്ചിയുടെ ടേസ്റ്റ് കിട്ടത്തില്ല, പക്ഷേ എങ്കിലും ബാക്കി സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പം എന്നാൽ റെഡിയാക്കാം. അപ്പം ഞാൻ മൈദമാവൊക്കെ ഒന്ന് കുഴക്കട്ടെ. അപ്പം ഞാനൊരു 50 ഗ്രാം ഉഴുന്നിന് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. ആ ഉഴുന്നൊന്ന് അരച്ചെടുക്കട്ടെ. ഞാൻ അരച്ചെടുത്തോണ്ട് വരാം. കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് അരച്ചെടുത്തോണ്ട് വരട്ടെ. അപ്പോഴങ്ങനെ ഇന്ന് നമ്മൾ ബോണ്ടയാണ് ഉണ്ടാക്കുന്നത്. ഞങ്ങളുടെ നാട്ടിൽ അതിന് ബോണ്ടയെന്ന് പറയും. അപ്പം ഞാൻ ആ ഉണ്ടാക്കുന്ന രീതിയുള്ളതെന്ന് കാണുന്ന, ഇങ്ങനെയാണോ നിങ്ങൾ ബോണ്ട ഉണ്ടാക്കുന്നത്, ഇതാണോ ബോണ്ട എന്നുള്ളത്, നിങ്ങളുടെ നാട്ടിൽ ഇത് ബോണ്ടയാണോ എന്നുള്ളത് ഒന്ന് പറയണം. അപ്പോൾ ഇതുണ്ടോ, 2 സവാള, പിന്നെ പച്ചമുളക്, മൈദാമാവ്, നമ്മുടെ ഉഴുന്നരച്ചത്, ഇനി ഉപ്പ് വേണം. ഇനി ഇതിൻ്റെ കൂടെ കുറച്ച് നമ്മുടെ ഏതാ സോഡാപ്പൊടി, അപ്പോൾ അതുകൂടി ചേർത്ത് വേണം ഇതൊന്ന് മിക്സ് ചെയ്യാൻ. അപ്പോൾ ഞാനിതൊന്ന് ഞാൻ ആദ്യം കുറച്ച് ഉപ്പിട്ടിട്ട് നമ്മുടെ മൈദമാവിലേക്ക് കുറച്ച് ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പ് വേണം. ഉപ്പിട്ടു. ഇനി ഞാൻ കുറച്ച് സോഡാപ്പൊടിയുണ്ട്, അപ്പോൾ അതൊന്ന് കുറച്ച് സോഡാപ്പൊടി, കുറച്ച് സോഡാപ്പൊടി അത് ഞാൻ ഒരു നമ്മുടെ ഇത് മാവ് കുഴയ്ക്കാനുള്ള വെള്ളത്തിലോട്ടിടുക. കുറച്ച് മതി സോഡാപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ വേണ്ട. അപ്പോൾ ഇതിന് ഇത് നല്ലതുപോലൊന്ന് കുഴച്ചെടുക്കട്ട് മാവ്. ഉപ്പൊക്കെ ഒന്ന് നല്ല മിക്സ് ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഉഴുന്നരച്ചൊന്ന് ഇട്ട് കൊടുക്കട്ടെ ഇതിലേക്ക്. നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഉഴുന്നൊക്കെ നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. പിള്ളേരെ വൈകിട്ട് പറ്റിക്കാൻ പറ്റിയ ഒരു സാധനമാണിത് കേട്ടോ. അവർക്കിപ്പോൾ ഈ ചൂടത്തൊക്കെ ആകുമ്പോൾ എന്തെങ്കിലുമൊക്കെ കഴിച്ച് ഇരിക്കണം. ശ്രീകുട്ടൻ ഇതൊന്നും ഇഷ്ടമല്ലെന്ന് തോന്നുന്നു. ശ്രീകുട്ടൻ പറയുന്നത് ഇതൊന്നും ഉണ്ടാക്കണ്ട, നമുക്ക് മിച്ചറോ ചിപ്സോ എന്തെങ്കിലും മേടിക്കാം. അപ്പം എല്ലാവരും കൂടെ ഉണ്ടായതുകൊണ്ട് അത് നടക്കത്തില്ല. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യണം. നമ്മുടെ ഉഴുന്നും മൈദാമാവും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു ചെറിയ നനവായിട്ടുണ്ട്. അതായത് നമ്മുടെ ഉഴുന്നിനൊരു നനവുണ്ടായിരുന്നല്ലോ, അപ്പോൾ ഉഴുന്നിൻ്റെ ഒരു നനവൊക്കെ. അപ്പം ഞാനിതൊന്ന് കുഴച്ച്, ഞാൻ നമ്മുടെ മാവൊക്കെ ഒന്ന് കുഴച്ച് വെച്ച്, ഞാനിങ്ങനെ നേരത്തെ കൂട്ടി കുഴച്ച് വെച്ചതെന്താണെന്ന് ചോദിച്ചാൽ സമയം പോവും. കാരണം പിള്ളേർക്ക് ഇച്ചിരി കഴിഞ്ഞ് ട്യൂഷന് പോകണം. അപ്പം പെട്ടെന്ന് തന്നെ അമ്മർക്ക് അത് ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ സവാളയൊക്കെ ഒന്ന് പിന്നീട് അരിയാമെന്ന് വിചാരിച്ചതാണ്. പിന്നീട് ഇനി ഇപ്പം സവാള അരിഞ്ഞ്, സവാളയും പച്ചമുളകും അരിഞ്ഞൊന്ന് ഞെവിടി അതിൻ്റെ കൂടെ തന്നെ അങ്ങ് ചേർക്കാം. അപ്പോഴത്തേക്ക് നമ്മൾ സവാളയൊക്കെ അരിഞ്ഞ് വരുമ്പോഴത്തേക്ക് അതിനകത്തൊന്ന് മാവെല്ലാം ഒന്ന് സോഫ്റ്റായിട്ടിരിക്കും. മാവ് നമ്മൾ സോഡാക്കാരമൊക്കെ ഇട്ടത് കൊണ്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് പൊങ്ങി വരും. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് ഇതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാമെന്ന് കരുതി. അതുകൊണ്ട് അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സമയമുള്ള സമയത്തായി നമ്മൾ ചെയ്യുന്നെങ്കിൽ സവാളയും പച്ചമുളകും ഇഞ്ചിയും എല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് ഞെവിടി അതിലേക്ക് അത് മാവിൻ്റെ കൂടെ തന്നെ ഞെവിടി ചേർക്കുന്നതായിരിക്കും കുറേ കൂടി നല്ലത്. ഞാനിപ്പോൾ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ ചെയ്തതാണ്. അപ്പം അതാണ് കാര്യം കേട്ടോ. ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ട് പെട്ടെന്ന് തന്നെ അമ്മർക്കിനി ഉണ്ടാക്കി കൊടുക്കണം. ഞാനതൊന്ന് അരിഞ്ഞ് എണ്ണയൊക്കെ ചൂടായി വരുമ്പോഴത്തേക്ക് ഒരു 10 മിനിറ്റ് ആവും. അപ്പോൾ അവർക്ക് ട്യൂഷന് പോകണം.
അപ്പോൾ നമുക്ക് ചീനിച്ചട്ടിയൊക്കെ ഒന്ന് വെക്കാം. ചീനിച്ചട്ടി വെച്ചു. അപ്പോൾ നമ്മുടെ ചട്ടിയൊക്കെ നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി എണ്ണ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. കുറച്ചെണ്ണ ഒഴിച്ച് കൊടുത്താൽ മതി. ബാക്കി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പിന്നെ ഇനി അടുത്ത പ്രാവശ്യം എണ്ണ ഒഴിച്ച് കൊടുക്കാം. തിളച്ചതിന് ശേഷം ഇട്ടിട്ട് എണ്ണ കുറവാണെങ്കിൽ കുറേ ഒഴിച്ച് കൊടുക്കാം. അപ്പം നമുക്ക് അത്ര എണ്ണ മതി. അപ്പം ഞാൻ നമ്മുടെ എണ്ണയൊക്കെ നല്ലതുപോലെ തിളച്ചിട്ടുണ്ട് കേട്ടോ. തിളച്ച് ഇനി മാവൊന്ന് ഉരുട്ടിയിടണം. അപ്പം ഞാൻ മാവൊന്ന് ഉരുട്ടിയിടട്ട് നോക്കട്ടെ. കുഴച്ചെടുക്കുന്നു. കയ്യിലെങ്കിൽ എണ്ണ പറ്റരുത്. എന്നാ ഒരെണ്ണം ഇട്ടിട്ട് മാറിക്കോ. നിനക്ക് പണ്ട് ചായക്കടയിലാണ് ജോലി ഉണ്ടായിരുന്നു?
ഇല്ല.
തട്ടുകടയിൽ പോയിട്ടുണ്ടോ? ഞാനൊരു കാര്യം പറയാം, നിങ്ങളുടെ അച്ഛനോട് പറ, തട്ടുകട തുടങ്ങാന്ന് പറ. എന്താ? കൈ കൈ കൈ. ആ ഇട്ടാ കണ്ടാ. ഓ, അങ്ങനെയാണോ ഇടുന്നേ? അങ്ങനെ ഇടരുത്. മാറ് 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 മാറ്.
അല്ല, ഒരു വട്ടം.
മാറ് മാറ്. ചെറുക്കാ, നിന്റെ ദേഹം മുഴുക്കെ എണ്ണ തിളച്ച് വീഴും കേട്ടോ. മാറും മാറും. ഇത് നമ്മളൊരു നാലെണ്ണ ഇട്ടിട്ടുണ്ട് ഇപ്പം. നാലല്ലല്ലോ, അഞ്ചെണ്ണം ഉണ്ടല്ലേ?
1, 2, 3, 4, 5.
അത് നമ്മുടെ ബോണ്ട. ഞങ്ങളുടെ നാട്ടിൽ ഇതിന് ബോണ്ടെന്നാ പറയുന്നത് കേട്ടോ. അടിപൊളി സാധനമാണ്. പണ്ട് അമ്മയൊക്കെ ആഫീസിൽ പോയിട്ട് വരുമ്പോഴേ എൻ്റെ അമ്മ കേട്ടോ ശ്രീകുട്ടാ, ഇത് വാങ്ങിക്കൊണ്ട് വരുമായിരുന്നു. ബോണ്ട, പിന്നെ എന്തുവാ ഗുണ്ടുണ്ടല്ലോ. ഇപ്പം പഴക്കേക്കെന്നൊക്കെ അതിന് പറയുന്നത്. തിരുവനന്തപുരത്ത് അതിന് പഴക്കേക്കെന്ന് പറയുന്നത്. നമ്മുടെ ഇവിടെ നാട്ടിൽ ഗുണ്ടെന്നാണ് പറയുന്നത് ഇപ്പോഴും. ഇവിടെ കിടന്നൊന്ന് മുരിയിട്ടത് ഇവിടെ തിരിച്ചിടേണ്ടത് സാരിയില്ലായിരുന്നു. അടുത്തത് ഞാൻ എന്നാലും എടുത്ത് വെച്ചതാണ്. ബോണ്ടയുണ്ടല്ലോ ഇവിടെ അവിടെ എണ്ണയിൽ കിടന്നങ്ങ് കുളിച്ച് നീരാടുക കേട്ടോ. കേട്ടോ, ഞാൻ കുറച്ചെണ്ണ ഒഴിച്ചിട്ടുള്ളൂ എങ്കിൽ തന്നെ ഇവരാ എണ്ണ മതി. എന്നിട്ട് ഇനി കുറച്ചുകൂടെ ചെറുതാക്കാം. ശ്രീകുട്ടൻ്റെ കൈക്ക് പരുവത്തിനല്ല ശ്രീകുട്ടൻ ഇത് വാരിയിട്ടേക്കുന്നത്. ശ്രീകുട്ടൻ ഒരുപാടങ്ങ് വാരിയിട്ട്. പക്ഷേ ഇനിയെങ്കിൽ അടുത്തത് ഞാൻ ചെറുതൊക്കെ ഇട്ടത്. പക്ഷേ ഇനി കോരിയിട്ട് നമുക്ക് അടുത്ത ട്രിപ്പ് ഇടാം. നല്ലതുപോലെ നമ്മുടെ ചായക്കടയിൽ, അതായത് നമ്മുടെ തട്ടുകടയിൽ കിട്ടുന്ന സൈസ് ബോണ്ടയായത് അടിപൊളിയായിട്ടിരിക്കുന്ന ആ മണവും ഒക്കെ കേട്ടിട്ട് അത് തന്നെ. അപ്പോൾ ഞാൻ പാത്രത്തിലോട്ട് കൊടുക്കട്ടെ. അപ്പം അതിൻ്റെ വെയിറ്റ് കൊണ്ട് താഴെ പോകണ്ടെന്നായിരുന്നു.
അപ്പോൾ ശ്രീകുട്ടൻ പിണങ്ങി പോയിരിക്കുക കേട്ടോ, അടുത്തത് ഇടാൻ കൊടുക്കാത്തത് കൊണ്ട്. കാരണം ദേഹത്തങ്ങനെ എണ്ണ തെറിച്ച് പോയാൽ എനിക്ക് തന്നെ പണിയാവും. അപ്പോൾ നമ്മൾ അടുത്തത് കൂടി ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് എണ്ണയിൽ. അത് നല്ലതുപോലെ ഒന്ന് എണ്ണ കിടന്ന് മൂത്ത് വരട്ട്. അപ്പോൾ അടുത്ത അപ്പോഴത്തേക്ക് ആദ്യം നമ്മൾ കോരി ഒന്ന് തണുത്ത് പരുവമായിട്ടിരിക്കും. അപ്പോൾ ഇനി നമുക്ക് ചായ കുടിക്കാം. ഞാൻ പിള്ളേർക്ക് ചായ കൊടുക്കട്ടെ. അപ്പോൾ ഇനി നമ്മുടെ ബോണ്ടയും ചായയും കുടിക്കാം. ഞാനും ശ്രീകുട്ടനും കൂടെ ഇനി തട്ടുകട തുടങ്ങാൻ പോവുക. അതോ ഇനിയിപ്പോ വെക്കേഷൻ അല്ലേ, അപ്പൊ നമുക്ക് തട്ടുകട ചായയും വടയായിട്ടുണ്ടാക്കാം അല്ലയോ? അപ്പൊ ഞങ്ങള് ചായയും ബോണ്ടയൊക്കെ ഒന്ന് കഴിക്കട്ടെ അല്ലേ ശ്രീകുട്ടാ?